Hello everyone, Competitive Exam Guide പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് കുറച്ച് പോയിന്റ്സ് പഠിക്കാം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എഴുതി വെച്ച് പഠിച്ചു പോവുക. ക്ലാസ്സിലേക്ക് കടക്കാം. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ആരോഗ്യ സാക്ഷരത നേടിയ ഗ്രാമം മുല്ലക്കര. കേരളത്തിലെ ആദ്യ റോക്ക് ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് മലമ്പുഴ. ആദ്യത്തെ റബ്ബർ തോട്ടം നിലമ്പൂർ. വർഷം കൂടി ചോദിക്കാൻ ചാൻസ് ഉണ്ട്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത്. ആദ്യത്തെ വൈദ്യുതീകൃത പട്ടണം തിരുവനന്തപുരം. ആദ്യത്തെ നാഷണൽ പാർക്ക് ഇരവികുളം. ആദ്യത്തെ സ്വകാര്യ ടെലിവിഷൻ ചാനൽ ഏഷ്യാനെറ്റ്. കേരളത്തിലെ ആദ്യത്തെ ജൈവ ഗ്രാമപഞ്ചായത്ത് ഏത്? ഉടുമ്പന്നൂർ. കേരളത്തിലെ ആദ്യത്തെ ട്രൈബൽ പഞ്ചായത്ത് ഇടമലക്കുടി. കേരളത്തിൽ എത്ര തവണ രാഷ്ട്രപതി ഭരണം വന്നിട്ടുണ്ട്? ഏഴ് തവണ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ കേരളത്തിൽ ആദ്യമായി വൈദ്യുതീകരിക്കപ്പെട്ട പട്ടണം തിരുവനന്തപുരം. കേരള പിറവി സമയത്ത് കേരളത്തിന്റെ ഗവർണർ ആരായിരുന്നു? ബി രാമകൃഷ്ണ റാവു. കേരളത്തിലെ ആദ്യ സൈബർ പോലീസ് സ്റ്റേഷൻ എവിടെയാണ്? പട്ടം, തിരുവനന്തപുരം. ഭാരതത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ സംസ്ഥാനം കേരളം. യൂറോപ്യന്മാർ കൊച്ചിയിൽ ആരംഭിച്ച ആദ്യത്തെ ചർച്ച് സെന്റ് ഫ്രാൻസിസ് ചർച്ച്. സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ പട്ടണം കോട്ടയം. ആദ്യ ഹോമിയോ മെഡിക്കൽ കോളേജ് ആരംഭിച്ചത് തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യ ന്യൂസ് പേപ്പർ ആരംഭിച്ച സ്ഥലം തലശ്ശേരി. ആദ്യത്തെ സംസ്കൃത കോളേജ് ആരംഭിച്ചത് എവിടെയാണ്? തിരുവനന്തപുരം. ആദ്യത്തെ സ്വകാര്യ വൈദ്യുത പ്രോജക്റ്റ് ആരംഭിച്ചത് മണിയാർ. ഏവർക്കും ക്ലാസ് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യാനാ? ഒന്ന് ലൈക്ക് ചെയ്യുക, വിലയേറിയ കമൻറ്റുകളൊന്ന് രേഖപ്പെടുത്തുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.